കൂടി തുടങ്ങും. 16 ദിവസം, 16-ാം ദിവസം പൂരം നാളിൻ്റെ അന്ന് തീരും, പടയണി തീരും.
ഉവ്വ്.
അത് 4 ഘട്ടമായിട്ടാണ് പടയണി നടക്കുന്നത്. ആദ്യത്തെ 4 ദിവസം ചൂട്ട് പടയണി, ചൂട്ട് കത്തിച്ചിട്ടുള്ള ചടങ്ങുകൾ മാത്രം. അത് കഴിഞ്ഞ് പച്ച എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. പൂമരം, തട്ടുകുട, പാറാവളയം, പടനൃത്തം എന്ന് പറഞ്ഞാൽ 4 ദിവസം കൊണ്ടൊരു ചെറിയ പടയണി കൊണ്ട് അത് തീരും. പിന്നെ 4 ദിവസം പ്ലാവില കൊണ്ടുള്ള കോലങ്ങളാണ്. തപസ് ചെയ്യുന്ന മാർക്കണ്ഡേയൻ തപസ് ചെയ്യുന്നത്. പിന്നെ ആന, ഹനുമാൻ, ഭീമസേനൻ. ഭീമസേനൻ അന്ന് പ്ലാവില കോലം തീരും. അപ്പം പ്ലാവില നിർത്തായി. അപ്പം 4 4 8 ദിവസമായി അല്ലേ?
അതെ അതെ.
4 4 കുട നിർത്ത് വരെ.
ഉവ്വ് ഉവ്വ്.
മറ്റേ 4 ചൂട്ടുപടയനും കൂടെ ആയപ്പോൾ 12 ദിവസമായി. പിന്നത്തെ 4 ദിവസം ആകുമ്പോഴേ ഉള്ളൂ പിണ്ടിയും കുരുത്തോലയുള്ള കൊണ്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ. അതിനു മുമ്പ് ആ സാധനങ്ങളൊന്നും എടുക്കത്തില്ല. പിണ്ടിയും കുരുത്തോല തുടങ്ങുന്ന ചെയ്യുന്നതൊക്കെ ഇതുപോലുള്ള സാധനങ്ങൾക്ക് വേണ്ടി മാത്രമേ എടുക്കത്തുള്ളൂ. അതൊക്കെ ഈ അന്നങ്ങളും കോലങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് വലിയ അന്നങ്ങൾക്ക് കമുക് കീറിയിട്ട് അതിൻ്റെ വാരി കൊണ്ട് വരിയും. ചെറിയ അന്നങ്ങൾ നേരത്തെ ചെയ്തിരുന്നത് ഈ കാവുകളിലുള്ള വള്ളി കിട്ടുമായിരുന്നു, കുരിയിൽ വള്ളി.
ആ. ഉവ്വ്.
അതുകൊണ്ടാണ് വരിഞ്ഞുകൊണ്ടിരുന്നത്. അത് കിട്ടാതായപ്പം ഈറ്റ കീറിയിട്ട് അതുകൊണ്ട് വരിയുന്നു. അത് അരണമരത്തിൻ്റെ തൊലിയെടുത്ത് അതിൻ്റെ നാരാ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കിട്ടാതായപ്പോൾ ചാക്കുനൂലിട്ട് കെട്ടുന്നു.
ഉം.
അങ്ങനെ അത് കെട്ടിക്കഴിഞ്ഞിട്ട് ഇതുപോലെ വാഴക്കച്ചി വെച്ചിട്ട് ചുറ്റി അതിൻ്റെ ബോഡി ശരിയാക്കും, ഷേപ്പ് ശരിയാക്കും.
ഉം.
അതിനുശേഷം അതിൻ്റെ പുറത്ത് അലങ്കാരപ്പണികൾ ചെയ്യുന്നത് ഇതൊക്കെ പൂരത്തിൻ്റെ അന്നേ ഉള്ള ഈ അലങ്കാരപ്പണിയെല്ലാം ചെയ്യത്തുള്ളൂ.
ഓ, അന്നേ ചെയ്യുള്ളൂ.
അന്നേ അല്ല വാടിപ്പോകത്തില്ലേ?
ആ.
താമരയിലൊക്കെ ഒരു ദിവസം കൂടെ നിൽക്കുമോ?
ഇതെല്ലാം പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ആ, അതേ ഉള്ളൂ. വേറെ വേറെ സാധനങ്ങളൊന്നുമില്ല. തെക്കോട്ടൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിപ്പും തൊങ്ങലും ഒക്കെയാണ്.
ആ.
അപ്പോൾ അതൊന്നും ഇല്ല ഇല്ല ഇവിടെ. ഇതെല്ലാം ഈ സാധനങ്ങൾ ഇത് അവസാനം കത്തിച്ചാൽ വളമായിട്ട് ചേരുന്ന സാധനങ്ങളുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി അതായത് പ്രകൃതിയിൽ ചേരുന്ന സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഉള്ളു.
അപ്പം അങ്ങനെ അതിന് താമരയില കുത്തിയിട്ട് പിന്നെ ചെത്തിപ്പ് കൊണ്ട് വരി വരിയായിട്ട് അതിനെ അലങ്കരിക്കും. അതിൻ്റെ പുറത്ത് പിന്നെ അതിൻ്റെ ആ തണ്ട് കാണാതിരിക്കാനായിട്ട് പോള കീറിയിട്ട് അതുകൊണ്ട് മറച്ചിട്ട് വന്നം വെട്ടി വെക്കുക എന്നാണ് പറയുന്നത്. തൂവൽ പോലെ വന്നം വെട്ടി വെച്ച് അലങ്കാരപ്പണി തീർക്കും. അങ്ങനെയാണ് അതിൻ്റെ പണിയുന്ന സംഗതികൾ.
ഉവ്വ് ഉവ്വ്.
ഇത് 16-ാമത്തെ ദിവസമാണ്. ഇതെല്ലാം വഴിപാടന്നങ്ങളാണ് ഈ കിഴക്കുവശത്ത് കിടക്കുന്നതല്ല.
എല്ലാം വഴിപാടല്ലേ?
ഇതും ആണ്ടാ വലുതും അത് നേർച്ച അന്നങ്ങളാണ്.
ഓ ശരി.
കാര്യം സാധിച്ചിട്ട് അവർ വെച്ചിരിക്കുന്ന അന്നങ്ങളാണ്. വലുത് മാത്രം ഇപ്പം ഈ വർഷം രണ്ടെണ്ണം എടുക്കുന്ന, പഴയത് ഇത്തവണ എടുക്കും.
ആഹാ.
അടുത്ത വർഷം ആ പഴയത് എടുക്കത്തില്ല, ഈ വലുത് എടുക്കത്തുള്ളൂ, പുതിയത് എടുക്കത്തുള്ളൂ.
ഓ ശരി.
പിന്നെ അടുത്ത പുതിയത് വരുന്നിടം വരെ അത് യൂസ് ചെയ്യും.
ഓ ശരി.
ചെറുതല്ല, ഇത് കഴിയുമ്പോൾ കളയും. അടുത്ത വർഷം വഴിപാടന്നങ്ങൾ വരും. അങ്ങനെയാണ് ഇവിടുത്തെ കോലങ്ങളൊക്കെ ഇതിന് മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. അടിയന്തരമായിട്ടുള്ള കോലങ്ങളെന്ന് പറയുന്ന ഈ പറയുന്ന പച്ച.
രാവിലെ പറഞ്ഞല്ലോ ഓരോ ദിവസത്തെ.
അതെ അതെ.
അതുപോലെ കൊടിക്കൂറ എന്ന് പറയുന്ന സാധനമാണ് പിണ്ടി കൊണ്ടുണ്ടാക്കുന്ന ആദ്യത്തെ ദിവസത്തെ സാധനം. രണ്ടാമത്തെ കാവൽ പിശാച്. ഇന്ന് കാവൽ പിശാച് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്നത് ഇത് ഈ കുരുത്തോല് തന്നെ മെടഞ്ഞുണ്ടാക്കുന്നതാണ്.
ഓ ശരി.
അതുകൊണ്ടുള്ള ഇതാണ് ഇന്നത്തെ കോലം കാവൽ പിശാച്. നാളെ അമ്പലക്കോട്ടയാണ് നാളത്തെ അടിയന്തരമായിട്ടുള്ള കോലം.
ഉവ്വ.
പിറ്റേ ദിവസം അന്നം, പിന്നെ ഭഗവതിയുടെ വാഹനമായിട്ടുള്ള സിംഹമാണ് അന്നത്തെ അടിയന്തര കോലം.
ഈ കഴിഞ്ഞ തവണ വന്നപ്പോൾ PV സിന്ധുവിൻ്റെ ഒരു കോലം.
അത് കഴിഞ്ഞ വർഷമല്ലല്ലോ.
അതിന് മുമ്പത്തെ വർഷം, കഴിഞ്ഞ വർഷം. അങ്ങനെ ഇത്തവണത്തെ പ്രത്യേകത എന്തെങ്കിലും?
ഇത്തവണ ഒരു പ്രത്യേകമായിട്ട് ഈ മുരുകനെ പുതിയതായിട്ടുണ്ടായതാണ്.
ആ
പിന്നെ ഗരുഡനുണ്ട്, അത് പുതിയതായിട്ടുണ്ടായിരിക്കുന്നു.
ആ
കഴിഞ്ഞ വർഷം ബാലി സുഗ്രീവന്മാരുടെ യുദ്ധം ഉണ്ടായിരുന്നു.
അത് ശരി.
അതൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ. പിന്നെ ശ്രീബുദ്ധന്, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ. ഇത്തവണ പുതിയതായിട്ടുള്ള ഇത് രണ്ടെണ്ണമാണ്.
ആ ജുബായിട്ടിരിക്കുന്നത്
അത് പടയണി സൂപ്രണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വെക്കത്തേ ഉള്ളൂ, അവിടെ കെട്ടി വെക്കത്തേ ഉള്ളൂ.
ആ
തലക്കെട്ടും ഷാളും ഒക്കെ ഇടി വെച്ചാൽ ഇവിടെ നിർത്തത്തേ ഉള്ളൂ.
അതിവർക്കറിയത്തില്ല. അതെന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ഇത് മകത്തിൻ്റെ അന്ന് ഈ കയ്യാട്ടിക്കോലം എന്ന് പറഞ്ഞ് പിള്ളേർ ജുബായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈയാടുന്ന പരുവത്തിലൊക്കെ ഉണ്ടാക്കിയ ഒരു സാധനം കൊണ്ട് വരും. അതൊക്കെ അതിനൊരു മാറ്റ് കൂട്ടുക എന്നുള്ള വേലകളി എന്ന് പറയുന്ന സാധനമുണ്ട്. വേലകളി നമ്മുടെ വേലകളി ഉണ്ടായ സ്ഥലം അമ്പലപ്പുഴയാണ്. പക്ഷേ ഇവിടെ വേലകളി ഉണ്ട് അതിനു മുമ്പ് തന്നെ. പക്ഷേ ഇവിടെ കോലം കെട്ടിയുള്ള വേലകളിയാണ്. കോലക്കാല് കീറിയെടുത്തിട്ട് അതേലെ പൂവത്തണ്ട് കൊണ്ട് ഈ പടയാളിയെ പോലെ ഉണ്ടാക്കി അതേ വെച്ച് കെട്ടിയിട്ട് അതുകൊണ്ട് താളം ഒന്ന് തന്നെയാണ്. ഇപ്പോഴതിന് പാട്ടുണ്ട്, അവിടെ പാട്ടില്ല. അപ്പം വേലകളി ഒരു പക്ഷേ അതിനൊക്കെ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നായിരിക്കും. താളം ഒന്ന് തന്നെയാണ്. തീത്ത തീ അവിടുത്തെ ഇവിടെ അതിന് പാട്ടുമുണ്ട്.
ഈ അമ്പലം.
ഈ ചേരരാജാക്കന്മാർ ഭരിച്ച കാലത്തുള്ള ചേരമാൻ പെരുമാൾ പണിയിപ്പിച്ച അമ്പലമാണ്.
അതെ.
ചേരമാൻ പെരുമാളിൻ്റെ ഒരു സ്മാരകമാണ് വെളിയിൽ കാണുന്നത്.
ആ ഉവ്വ.
അകത്തോട്ട് ഈ ചടങ്ങൊന്നും അകത്തൊന്നും കയറുന്നതല്ല, എല്ലാം വെളിയിലാണ്.
അതെ.
അവിടെ ചെന്ന് അനുവാദം ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഒരു ഓണം കഴിഞ്ഞ ഒരു ഉത്സവം, അങ്ങനെ ഒരു നാട്ടുത്സവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
വാഴക്കച്ചിയൊക്കെ ആയിട്ട് എല്ലാവർക്കും കൂടി തുള്ളാനും ഒക്കെ ആയിട്ടുള്ള ഒരു സന്തോഷിക്കാനുള്ള ഒരു അവസരം.
അതെ അതെ.
അത് കഴിഞ്ഞപ്പം ഈ പുഷ്പം ഇരിക്കുന്നവർ പറഞ്ഞു കൊടുക്കുന്നത് ഹനുമാനാണ്. ഹനുമാനെ കണ്ടു. പിറ്റേ ദിവസം രാവിലെ നിർത്ത് ഭീമനെ കൊണ്ട് തീരുക. അപ്പം ഹനുമാനാണ് ഇതവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ.
അപ്പം അതിൻ്റെ പിറ്റേ ദിവസം ഒരു രാജ്യത്ത് നിന്ന് ദൂരെ നിന്ന് കാണുന്നത് എന്താ? ഒരു രാജ്യത്തെ രാജാവിൻ്റെ കൊടിക്കൂറയായിരിക്കും ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഓ
അപ്പോൾ അതാണ് കൊടിക്കൂറ.
ഓ ശരി.
അത് കഴിഞ്ഞാൽ കൊട്ടാരത്തിൻ്റെ മേൽഭാഗം അമ്പലം, അതാണ് അമ്പലക്കോട്ട എന്നുള്ള സങ്കല്പം.
ഓ ശരി ശരി.
അത് കഴിഞ്ഞ് അവിടുത്തെ പൊയ്കയുടെ തീരത്താണ് ഇത് നിൽക്കുന്നത്. അങ്ങനെ പൊയ്കയുടെ തീരത്ത് ഈ അരയണങ്ങൾ ഓടിക്കളിക്കുന്നത് കണ്ടു. മനസ്സിലായോ? പൊയ്കക്കകത്ത് അരയണങ്ങൾ ഓടിക്കളിക്കുന്നു, അവിടുന്ന് സൗഗന്ധിക പുഷ്പം പറിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു രീതിയിൽ ചടങ്ങ് നടന്നു പോകുന്നു.
ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ ഭഗവതിയുടെ വാഹനമായിട്ടുള്ള സിംഹം കൊണ്ട് തീരുകയാണ്. സിംഹത്തിനെ എഴുന്നള്ളിച്ച്. പടയണി താളങ്ങളെ, അതുപോലെ പിന്നെ തീയാട്ടിൻ്റെ താളം, അങ്ങനെയുള്ള താളങ്ങളിൽ നിന്നാണ് കഥകളിക്ക് താളങ്ങളുണ്ടായത്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ആദ്യം ഇങ്ങനെ ആഴി കൂട്ടിയിട്ട് അതിൻ്റെ ചുറ്റും നിന്നിട്ട് ആൾക്കാർ പാടും ഭഗവതി സ്തുതി. അത് കഴിഞ്ഞൊരു കഥയൊക്കെ പാടും. കുചേലവൃത്തമോ സ്യമന്തകമോ അല്ലെങ്കിൽ രാമായണത്തിൻ്റെ ഒരു ഭാഗമൊക്കെ പാടും. പാടിയിട്ട് അവരെ ഇടയ്ക്കെടുത്ത് ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് ഒരു താളം കൊട്ടുമല്ലോ പാട്ടിനൊക്കെ, അതിനിറങ്ങി കളിക്കും ആൾക്കാർ.
അതെ ആ. അത് ശരി.
താളത്തിൽ പിള്ളേർ ചാടി കളിക്കും അതിന് ചുറ്റും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തോർത്ത് കളി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആഹാ.
അവിടെ ആൾക്കാരിങ്ങനെ വട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം തോർത്തുമായിട്ട് ഇങ്ങനെ തോർത്ത് കൊണ്ടിങ്ങനെ തോർത്തോ കളി എന്നാണ് പറഞ്ഞത്. പിന്നെ താളം അങ്ങനെയാണ്, അതുകൊണ്ട് തോർത്തോ കളി എന്ന് പറഞ്ഞു. പക്ഷേ തോർത്ത് കൊണ്ടായതുകൊണ്ട് തോർത്ത് കളി എന്ന് ഞാൻ പറഞ്ഞു.
ആ ശരി ശരി.
അതും കഴിഞ്ഞിട്ട് നേരെ വരെ അത് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. ഇത് കഴിയുമ്പോൾ അവിടെ നിന്ന് പടയണിക്കാർക്ക് ഇവിടുന്ന് ഒരാളെ ചെന്ന് അവിടെ അനുവാദം ചോദിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പടയണിക്കാർക്കുക എന്ന് പറയും. അത് ഭാഷയില്ല, കൂവും കുറുക്കുളിയാണ്.
ആ ആ.
അയ്യോ, നമ്മുടെ മാളികപ്പുറത്തമ്മയുടെ അവിടെ തിരിച്ചെഴുന്നള്ളി താഴെ വന്നേച്ച് വിളിക്കുന്ന പോലെ അവരേതാണ്ടൊക്കെ പറഞ്ഞേച്ച് ഹൂ ഹുയ് എന്ന് പറയല്ലേ എന്ന് പറഞ്ഞാൽ ഇവിടെ പടയണിക്കാക്കുന്ന അങ്ങനെ ഹുയ്യോ എന്ന് പറഞ്ഞു തീരുന്നത്.
അതെ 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 അതെ.
എഴുന്നള്ളത്ത് കഴിഞ്ഞ് തന്നെ അതിൻ്റെ പോലത്തെ ഒരു പനയിലുണ്ട്, അതുകൊണ്ട് ചൂട്ടും കത്തിച്ച് ആലിന് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് നടക്കുന്ന നേരെ വന്ന് അത് വലിച്ചു പറിച്ച് എല്ലാവരും കൂടെ തുള്ളി പിരിയും അന്നത്തെ. അത് കഴിഞ്ഞാൽ ഒരു ചടങ്ങ്, ഭൂതഗണങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വഴിപാട് പോലെയാണ്. അവിടെ ഒരു കല്ലുണ്ട്, അവിടെ വെച്ചാണ് അരിയും തിരിയും വെക്കുക എന്ന് പറയും.
ആ. അത് ശരി.
അപ്പോൾ അതിന് ഇവിടെ ആരെയും നിർത്തത്തില്ല, ലൈറ്റും എല്ലാം ഓഫ് ചെയ്തിട്ട് അത് ചെയ്യുന്ന ആൾ മാത്രമേ കാണത്തുള്ളൂ. ഇതിനകത്ത് നിന്നൊരാൾ ചൂട്ട് കത്തിച്ച് കാണിച്ചു കൊടുക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഉരുളിയും കിണ്ടിയും കൂടെ കൂട്ടിയടിക്കുന്ന ശബ്ദം കേട്ട് ഇവിടെ നിൽക്കുന്ന ആൾ പൊക്കോണം. ആ പുള്ളി അതുപോലും നോക്കാതെ നേരെ തിരിച്ച് വീട്ടിൽ പോയി കുളിച്ചോണം. അതാണ് അതിൻ്റെ പൂർണ്ണമായ ചടങ്ങ് തീരുന്നത് അങ്ങനെയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കുക.
ഇത് ഇവിടെ നിന്ന് ഉരുട്ടി അതിൻ്റെ ഉള്ളിലേക്ക്.
ഇത് മതി. പൂവായ വരുമ്പോൾ മൂടിയില്ല.